ബാവലി പായ്മൂല പുളിയാമ്പള്ളി വിഷ്ണുമായ ഭദ്രകാളി ദേവസ്ഥാനത്തെ മഞ്ഞൾ നീരാട്ട് മഹോത്സവം സമാപിച്ചു. ബാവലി മക്കാമിൽ നിന്നും തിരിതെളിയിച്ച് നടത്തിയ താലപ്പൊലി ഘോഷയാത്ര മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായി. പ്രസിദ്ധമായ ബാവലി മക്കാമിൽ നിന്നും മഹൽ സെക്രട്ടറി ഹമീദ് അലി ക്ഷേത്രത്തിലെ മേൽശാന്തി വിഷ്ണു പ്രകാശിന് തിരിതെളിയിച്ച് നൽകിയതോടെ ആരംഭിച്ച തിടമ്പ് എഴുന്നള്ളിപ്പ് താലപ്പൊലികളുടെയും വാദ്യമേളങ്ങളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ബാവലി പായ്മൂല പുളിയാമ്പള്ളി വിഷ്ണുമായ ഭദ്രകാളി ദേവസ്ഥാനത്ത് എത്തിയതിനു ശേഷമാണ് പഞ്ചാരമേളത്തിന്റെ അകമ്പടിയിൽ ശ്രീ കുറുമ്പ ഭദ്രകാളി അമ്മയ്ക്ക് മഞ്ഞൾ നീരാട്ട് ഗുരുസി ആരംഭിച്ചത്. ഭക്തർക്ക് അനുഗ്രഹം നൽകി മഞ്ഞൾപ്പൊടി വാങ്ങി വാരിയെറിഞ്ഞ ഉറഞ്ഞുതുള്ളി. കവുങ്ങിൻ പൂങ്കുലയേന്തി വെട്ടിത്തിളയ്ക്കുന്ന മൂന്ന് വട്ടളത്തിലെ മഞ്ഞൾ നീരിൽ നീരാടിയപ്പോൾ ഭക്തരിൽ വിശ്വാസവും ആശ്ചര്യവും നിറഞ്ഞു.
തിളപ്പിച്ച മൂന്ന് വട്ടളത്തിലുള്ള മഞ്ഞൾ ഗുരുസി സമർപ്പണമാണ്. അതായത് വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മഞ്ഞൾ അർപ്പിച്ച് അത് കുറുകി വരുമ്പോൾ ഭദ്രകാളി ദർശനത്തിൽ വന്നിട്ട് മഞ്ഞൾ നീരാടുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ നടത്തി പോരുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള എനർജികൾ, അതായത് ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികളെ അതിനെ മാറ്റുക ഉള്ളൊരു കൺസെപ്റ്റിലാണ് ഈ മഞ്ഞൾ നീരാട്ടം എന്ന കർമ്മം ഇവിടെ നടക്കുന്നത്.
ജില്ലയിൽ മഞ്ഞൾ നീരാട്ട് ചടങ്ങുകൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ബാവലി പായ്മൂല ദേവസ്ഥാനം. വയനാട് വിഷൻ, കാട്ടിക്കുളം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി വയനാട് വിഷൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.